ഈയിടെയായിട്ട് ഖാസിമിയുടെ ചില പ്രഭാഷണ തുണ്ടുകൾ പലരും പേഴ്സണലായിട്ട് അയക്കുന്നുണ്ട്. ഗ്രൂപ്പുകളിൽ നിന്ന് ഗ്രൂപ്പുകളിലേക്ക് ഇങ്ങനെ ഷെയർ ചെയ്ത് പോകുന്നുണ്ട്. ഇയാൾ ആരാ? ഇയാൾക്ക് എന്ത് അവകാശമുള്ളത് മറ്റുള്ളവരെ കുറിച്ച് ഓരോ ചാപ്പയടിക്കാൻ? വഹാബിസത്തിന്റെ ഹോൾസെയിൽ മാർക്കറ്റ് നടത്തുക, എന്നിട്ട് ഓരോരുത്തർക്കും ഇങ്ങനെ ഈ സർട്ടിഫിക്കറ്റ് ഇങ്ങനെ വിതരണം ചെയ്യുക, ഇതിനുള്ള അവകാശം ഇയാൾക്ക് കൊടുത്ത ആരാ? ഇയാൾ ആ പൊസിഷനിൽ ഇരുത്തിയതാരാ? ഇയാൾക്ക് എന്ത് ക്വാളിറ്റി, എന്ത് അവകാശമുള്ളത്? ഇയാൾക്ക് ഭ്രാന്താണോ? പ്രായമായതിൻ്റെ അസുഖമാണോ? ഇങ്ങനെ പല രീതിയിലും നിങ്ങൾക്കൊരു വികാരം വന്നേക്കാം. പക്ഷെ ഒരു കാര്യമില്ല മക്കളെ, ഒരു കാര്യമില്ല. എന്താ കാര്യം എന്നറിയോ? നിങ്ങൾക്ക് മൂപ്പരെ കുറിച്ച് മനസ്സിലാവായിട്ടാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ വികാരം വരുന്നതെന്നറിയോ? നിങ്ങൾ മൂപ്പരെ കുറിച്ച് സെറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഇയാൾ ഇതാണ്, ഇന്നതാണ്, ഇന്നതാണെന്നൊക്കെ. ആ സെറ്റ് ചെയ്തതിലേക്ക് നിങ്ങൾ ഇങ്ങനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ, ഒന്ന് ഇവാലുവേറ്റ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം പിടിക്കും. പക്ഷെ ഒരു കാര്യമില്ല, നിങ്ങൾക്ക് ഉസ്താദിനെ കുറിച്ച് ഒന്നും അറിയില്ല, ഒരു ചുക്കും അറിയില്ല. നിങ്ങളൊക്കെ കുട്ടികളാണ്, പൊട്ടന്മാരാണ്. ഈ വിഷയത്തിൽ ഞാൻ നൂറ് ശതമാനം കാട്ടക്ക് ഉസ്താദിൻ്റെ കൂടെ ഉണ്ട്. ഇയാളെ കൂടെ നിൽക്കുള്ളൂ. കാരണം ഇയാളെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ട് മനസ്സിലായ നിങ്ങളും അതിൻ്റെ കൂടെ നിൽക്കും. ഞാൻ പറയാൻ കാരണം എന്താ അറിയോ? ഇയാൾ പക്ക ഒരു പൂർ ബിസിനസ്മാൻ. ആ നിലയിൽ ഇയാൾ കൂടെ നമ്മൾ നിന്ന് കൊടുക്കണം. പല രീതിയിലുള്ള ബിസിനസ്, അങ്ങനെ ഒരു ബിസിനസ്മാൻ്റെ കയ്യിൽ കിട്ടുന്നത് എന്തും ഒരു ടൂളാണ്. ഇയാൾ ആ കിട്ടുന്നതൊക്കെ, കിട്ടിയ അവസരങ്ങളൊക്കെ ടൂളായിട്ട് ഉപയോഗിച്ച ഒരാളെന്നുള്ളതൊക്കെ ഒരു സക്സസ്ഫുൾ ആണ്. ബിസിനസ് സക്സസ്ഫുൾ ആയോ ഇല്ല എന്നുള്ളത് വേറെ വിഷയം. പക്ഷേ ആ ടൂൾ ഉപയോഗപ്പെടുത്തുന്നത് ഇയാൾ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്. അതുകൊണ്ട് നമുക്കൊക്കെ അയാളെ കൂടെ നിൽക്കാനുള്ള ഒരു ആവേശമാണ്, അല്ലേ? നിങ്ങൾ ആലോചിച്ചപ്പോ പണ്ട് ഇയാൾക്ക് സ്റ്റേജിൽ നിന്നും സ്റ്റേജുകളിലേക്ക് ഇങ്ങനെ ഘോരഘോരം പ്രഭാഷണം നടത്തി ഇങ്ങനെ ഒരു പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രഭാഷണം നടത്തി, അത് ആത്മാർത്ഥത കൊണ്ടായിരിക്കാം, അല്ലാതിരിക്കാം, അതൊക്കെ it's up to him, അല്ലേ? ആ സമയത്തും അയാൾ അതിൻ്റെ കൂലി വാങ്ങാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സി ഡി കച്ചവടം ചെയ്യാറുണ്ട്. അയാൾ സി ഡി ഇറക്കണമെങ്കിൽ അയാൾ വില പറഞ്ഞ് ഉറപ്പിച്ച് കൃത്യമായിട്ട് രീതിയിൽ അത് ആ ഒരു അവസരം അദ്ദേഹം നന്നായിട്ട് ഉപയോഗപ്പെടുത്തി. പക്ഷെ അതൊക്കെ ആ ഒരു സമയത്തല്ലേ നടക്കുള്ളൂ. അതൊരു സസ്റ്റൈനബിൾ ആയിട്ട് ഇല്ലല്ലോ, കാലാകാലത്തും അതിനൊരു വരുമാനം കിട്ടുന്ന രൂപത്തിലേക്കല്ലല്ലോ പോയത്. അങ്ങനെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കേരളത്തിന്റെ പുറത്തൊരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഞാനുണ്ട് മുന്നിൽ, കട്ടക്ക് കൂടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഏഹ് എല്ലാ കാര്യത്തിലും മുന്നിലുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ ഈ സാധുക്കൾ വിചാരിച്ചത് എന്തായിരിക്കും, ഇതിന് മറ്റുള്ള കാര്യങ്ങളിലൊക്കെ പ്രവർത്തിക്കാനും അല്ലെ ഇതിനു വേണ്ടിയിട്ടുള്ള സർവീസൊക്കെ ചെയ്യാനും മുന്നിലുണ്ടാവുന്നതാണ്. പക്ഷെ മൂപ്പർ ഉദ്ദേശം മുന്നിൽ എന്നുള്ളത് എന്താ വെച്ചാൽ പേരിൽ മുന്നിൽ മൂപ്പര് വേണം, എല്ലാത്തിന്റെ മുന്നിൽ മൂപ്പര് ഇങ്ങനെ ആക്കണം എന്നുള്ളതാണ്. കാരണം മൂപ്പര് ഉദ്ദേശിക്കുന്ന ഒരു ബിസിനസ്സാണ്, ഒരു ബിസിനസ്സുകാരൻ എന്നുള്ള നിലക്ക് അത് അദ്ദേഹം ആഗ്രഹിക്കുന്നത് തെറ്റൊന്നുമില്ല. പക്ഷേ സ്ഥാപനം തുടങ്ങാൻ ഉദ്ദേശിച്ചവർക്ക് അങ്ങനെയൊന്നുമില്ല, അവരതൊരു സർവീസായിട്ട് ഒരു ഒരു എന്താണ് ദൈവത്തിന്റെ ഭാഗമായിട്ടൊക്കെയാണ് പ്രതീക്ഷിച്ചത്. അങ്ങനെ മൂപ്പർക്ക് മനസ്സിലായി അതിലൊരു സ്കോപ്പും അതിലൊരു സീറ്റൊന്നും നമുക്ക് അവിടെ കിട്ടൂല എന്ന് മനസ്സിലായപ്പോൾ മൂപ്പര് പിന്നെ അതിനെതിരെ പ്രചാരണം തുടങ്ങി. പിന്നെ നേരെ തിരിയാൻ തുടങ്ങി. ഒരു ബിസിനസ് മാൻ എന്നുള്ള നിലയ്ക്ക് നമുക്കൊന്നും പറയാൻ പറ്റൂല. പിന്നെ Rahma for all dot com എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള തെരുവുകളൊക്കെ തെണ്ടിയിട്ട് ഒരു കാലം ഉണ്ടായിരുന്നു. കാരണം ഒരു മാർക്കറ്റിംഗ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഒരു കേരള സംസ്ഥാനത്തെ തന്നെ ഉപയോഗപ്പെടുത്തി എന്നുള്ളത് ഒരു ബിസിനസ്മാനെ ഒരു കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ കുറെ ഫണ്ട് റൈസ് ഒക്കെ ചെയ്തു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ അദ്ദേഹം അതിനെക്കുറിച്ച് കുറെ നടന്നു. പിന്നെ അതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. കാരണം അദ്ദേഹത്തിന് അത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. ആശയമുണ്ടല്ലോ, പക്ഷെ സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിച്ചൊക്കെ നടത്താൻ കഴിഞ്ഞോളൊന്നുമില്ല. അതങ്ങനെ ഒരു വഴിക്ക്. അതിനുശേഷം പിന്നെ അന്ന് കേരളത്തിലൊന്നും കേട്ട് കഴിവില്ലാത്ത വലിയ ഇംഗ്ലീഷിലൊക്കെ പേരിട്ട് കൊണ്ട് ഒരു റിസർച്ച് സെന്റർ എന്ന് പറഞ്ഞിട്ട് എന്തോ വലിയ ആസ്ഥാനം വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ നടന്നു നോക്കി. കഴിഞ്ഞോ? ഇല്ല. ഇത് പറഞ്ഞ ഒരു ബിസിനസ്മാൻ അത് ചിലപ്പോൾ നടക്കും നടക്കും നടക്കാതിരിക്കും. അങ്ങനെ കുറേ കാര്യങ്ങൾ, അങ്ങനെ കുറേ ഫണ്ടിന്റെ റൈസ് ചെയ്യലും ഫണ്ട് തയ്യാഞ്ഞിട്ടാണോ ഇനി കിട്ടാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, അതും അങ്ങനെ പാളി. അങ്ങനെ കൈവച്ച എല്ലാ മേഖലകളും പാളി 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 ഇങ്ങനെ പോകുന്ന ഒരാളെ സംബന്ധിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ടെൻഷൻ ഉണ്ടാവൂലേ? ഇത്രയും കാലമായിട്ട് ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരാളെ സംബന്ധിച്ച് അയാൾക്കൊരു ടെൻഷൻ ഉണ്ടാവൂലേ? സ്വാഭാവികം. ഈവൻ ഞാൻ പറഞ്ഞല്ലോ, ഒരു ബിസിനസ്സുകാരൻ്റെ കയ്യിലുള്ളത് മൊത്തം ഒരു ടൂളാണ്, അയാൾക്കത് ഉപയോഗിക്കാൻ കഴിയണം. ഈവൻ ഖുർആൻ വരെ ഇദ്ദേഹം ഒരു ടൂളായിട്ട് ഇതിനെ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയും അല്ലേ? അപ്പോൾ ഇയാൾ പറഞ്ഞതൊക്കെ അങ്ങനെ ഒരു ബിസിനസ് ആണോ അതറിയില്ല, ജെന്യൂനായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇപ്പത്തെ ഒരു പോക്കും കാര്യമൊക്കെ കണ്ടിട്ട് ഖുർആൻ വരെ ഒരു ടൂളായിട്ട് യൂസ് ചെയ്തിട്ട് ഒരു ബിസിനസ്സിലേക്ക് മാറ്റാനുള്ള ഒരു പരിപാടിയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ യൂട്യൂബ് ബിസിനസ് എയറിൽ ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ കയറ്റി വിടുന്നുണ്ട്. അതൊരു തുണ്ടം തുണ്ടമാക്കിയിട്ട് അങ്ങനെ വാട്സപ്പിലൂടെ ഷെയർ ചെയ്യാണ്. ഇയാൾ ആരെ ഭാഗമായിട്ട് ആർക്കെതിരെ അങ്ങനൊന്നുമില്ല, കിട്ടിയ അവസരം ആർക്കെതിരെ എങ്ങനെയും പറയും. അപ്പൊ പക്ക ഒരു ബിസിനസ് മൈൻഡുള്ള, ഒരു സക്സസ്ഫുൾ ബിസിനസ് മൈൻഡുള്ള ഒരാളെന്നുള്ളതൊക്കെ നമുക്ക് മൂപ്പരെ കൂടെ നിന്നേ പറ്റൂ. പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കണു, മൂപ്പർക്ക് ഒരു അവസാന കാലഘട്ടത്തിൽ ഏകദേശം ആയി, പ്രായവും വയസ്സൊക്കെ ആയി. ഏഹ് അപ്പൊ ചിലപ്പോ പിന്നെ പ്രായം അനുസരിച്ച് ഇങ്ങനെ കുട്ടിത്തത്തിലേക്ക് ഇങ്ങനെ പോകില്ല, അപ്പൊ പക്വതൊക്കെ ചിലപ്പോ നഷ്ടപ്പെട്ടു എന്ന് വരും. ഈ കെട്ട കാലത്ത് മൂപ്പരൊരു പ്രായക്കായ കാലത്ത് ഇതിനേക്കാൾ ഒരു ഫിത്തിനേക്കാൾ ഏറ്റവും വലിയ മാർക്കറ്റുള്ള മറ്റെന്ത് സാധനമുള്ളത്? എന്ത് സുഖമാണ് ഒരു ക്യാമറ ഓൺ ആക്കിയിട്ട് അത് പറഞ്ഞാൽ മതി അല്ലേ? മാത്രമല്ല ഈവൻ ഞാൻ ഇപ്പൊ ഈ പറയുന്നത് ഇതുപോലെ മൂപ്പരത് ഒരു ഒരു ബിസിനസ്സായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ഒരു ശേഷി മൂപ്പർക്കുണ്ട്. കാരണം എന്താ, നമ്മളിങ്ങനെ വികാരം കൊള്ളും, എന്തോ ഭയങ്കര സംഭവമാണ്, നമുക്ക് നാല് മറുപടി പറയണം, മൂപ്പരെ നാല് ഇത് പറയണം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും. പക്ഷേ മൂപ്പര് ആഗ്രഹിക്കുന്നത് എന്താണ്? ഇങ്ങനെ ഈ മറുപടിയാണ്. എന്നിട്ട് മൂപ്പര് അതിനെതിരെ ഇനി വേറൊരു സാധനം പറയും.
ഇനി ആരും പറഞ്ഞില്ലെങ്കിലോ അതും മൂപ്പര് ബിസിനസ് ആക്കും. കണ്ടോ, ഞാൻ ഇത്ര കാലം ഒച്ച ഉണ്ടാക്കിയിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരനക്കം നിങ്ങൾക്കുണ്ടോ, ഒരു മറുപടി ഉണ്ടോ? കഴിയൂല, മറുപടി പറയാൻ കഴിയൂല, പൊട്ടന്മാരെ പൊട്ടന്മാരെ. അതും മൂപ്പര് ബിസിനസ് ആക്കും. കണ്ടോ? പിന്നെ കുറെ ആൾക്കാർ ചോദിക്കണത് എന്താണ് ഇയാൾ ഇങ്ങനെയൊക്കെ തൊള്ളയിൽ തോന്നി ഓരോന്ന് പറഞ്ഞിട്ടും ആരും എന്തെന്നും മുണ്ടാത്ത, ഇയാൾക്കെതിരെ എന്തൊന്നും പറയാത്ത, ഇതൊന്നും എതിരെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇയാൾ പറഞ്ഞത് ശരിയല്ല എന്താ പറയാത്ത? ഏഹ് സമസ്ത എന്താ മുണ്ടണില്ലേ? സമസ്തക്ക് വേറെ പണിയൊന്നുമില്ലേ? സമസ്ത ഇയാള് ഓരോ മാഞ്ഞാളത്ത് നിൽക്കണ അവസ്ഥയാണോ? ആലോചിച്ചോക്കാണി. അപ്പൊ സംശയം അല്ല, എല്ലാ കാര്യത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ ചെറിയ വിഷയം ഉണ്ടാകുമ്പോത്തിന് ഓരോന്നും പറയലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ കുട്ടി നേതാക്കളല്ലേ, അവർക്ക് എന്തൊക്കെ പണിയുണ്ട് വേറെ. അവർക്ക് എന്തോരം പണിയുണ്ട്. കനാൽ ക്ലീൻ ചെയ്യണം, പെട്ടിക്കടൻ്റെ കാര്യങ്ങൾ നോക്കണം, പിന്നെ എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും ഭാഗത്ത് സി ഐ സി അല്ലെങ്കിൽ സമസ്ത ഒരു മീറ്റിംഗ് കൂടിയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു അനുനയത്തെ എത്തുകയാണെങ്കിൽ അതിനെതിരെ ലേഖനങ്ങൾ എഴുതണം, വാർത്താക്കുറിപ്പ് ഉണ്ടാക്കണം, എന്തൊക്കെ കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ അവരൊന്നും ഇതിന് കിട്ടൂല. അങ്ങനെ ഇപ്പൊ പറയാനുള്ളത്, സമസ്തന്റെ ഏറ്റവും വലിയ സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്ന ആളുകളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ട് ഇത് ആഘോഷമാക്കുന്ന കുറെ ആളുകളില്ലേ? ഈ ചോദ്യം തന്നെ ഒരു മണ്ടത്തരല്ലേ? കാരണം ഞമ്മക്കിഷ്ടമില്ലാത്ത ഒരാളെ കുറിച്ച് ഇനി ആര് എന്ത് പറഞ്ഞാലും അത് നമ്മൾ ആ കിട്ടിയ ചാൻസ് മുതലാക്കുന്ന, ആഘോഷമാക്കുന്നത്, പിന്നെ അതിനെങ്ങനെ എതിർത്തുകൊണ്ട് പ്രതിരോധിച്ച് നിൽക്കുക. ഈവൻ ഫൈസുകളെ കുറിച്ച് ഞാൻ ആലോചിച്ചു, ഒരുപാട് നല്ല നല്ല ഫൈസിമാരുണ്ട്, പണ്ഡിതന്മാരായിട്ടുള്ള നമുക്ക് ബഹുമാനിക്കുന്ന ഒരു ഫൈസുകളുണ്ട്. പക്ഷേ സ്വന്തം ഗുരുനാഥന്മാരെ പച്ചക്ക് ഇങ്ങനെ നടുവിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് കൊത്തിവലിക്ക് എറിഞ്ഞു കൊടുക്കുമ്പോഴും ഒരു പ്രതിരോധം തീർക്കാനോ അല്ലെങ്കിൽ ഒരു കാമ മുണ്ടാനോ ആളുകളുണ്ടോ? ഒറ്റയും തെറ്റായിട്ട് അവിടെ ഇവിടെ ഉണ്ടാവുന്നല്ലാതെ കാരണം കിട്ടൂല. കാരണം കിട്ടിയ അവസരം മുമ്പ് നമുക്ക് പല കാര്യങ്ങളും കിട്ടിയ ചാൻസിനൊക്കെ കിട്ടിയ ഒരു അവസരമാകുമ്പോൾ അത് മുതലാക്കാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പൊ അത് അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഇനി വേറൊരു കാര്യം ആലോചിച്ചോക്കാണെങ്കിൽ നിങ്ങൾ ഇപ്പൊ ഈ ഈ കാസിമിയെ ഒന്ന് എടുത്തു നോക്കൂ. മൂപ്പരിപ്പോ ഇങ്ങനെ ഇതല്ലാതെ ഈ ഒരു സമയത്ത് മൂപ്പർക്ക് വായക്ക് മസിലുണ്ട്, തൊണ്ടക്ക് മസിലുള്ള ഒരാളാണ്. ഈ തൊണ്ടക്ക് മസിലുള്ള ആളെ സമയ സംബന്ധിച്ച് ഇതല്ലെങ്കിൽ മൂപ്പര് എന്തായിരിക്കും ചെയ്യുക? കാരണം പണ്ടുള്ള പോലെ അങ്ങനെ വേദി വേദിയാന്തരം സ്റ്റേജ് സ്റ്റേജാന്തരമുള്ള പ്രയാണം ഇപ്പൊ നിലവിലില്ല. കാരണം മാർക്കറ്റ് ഇടിഞ്ഞു, മൂപ്പരാരും വിളിക്കണില്ല. പിന്നെ മൂപ്പര് ചെയ്തൊരു പണി എന്താ, ഉള്ള കാര്യം കൊണ്ട് ഒരു ക്യാമറയും ഒരു മൈക്കും ഒരു ഇതൊക്കെ വാങ്ങിയിട്ട് ഉസാറാക്കുന്നുണ്ട്. ഇതല്ലെങ്കിൽ മൂപ്പര് എന്താ പറയുക? അപ്പൊ നോർമലി മൂപ്പര് സാധാരണ മുമ്പ് ചെയ്ത പോലെ തന്നെ ഒരു ക്ലാസ്സുകളൊന്നും ഇപ്പൊ അല്ല, അതിനൊരു ചെലവുണ്ടാവൂല. പിന്നെ പിന്നെ മറ്റുള്ള നോർമൽ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അതിൽ ഒരു പ്രത്യേകത, ഒരു ശ്രദ്ധ കിട്ടാൻ സാധ്യതയില്ല. പിന്നെ ഇതല്ലാത്ത മറ്റെന്തായിരിക്കും മൂപ്പര് ചെയ്യും? മൂപ്പർക്ക് വേറൊരു ഇതെന്താ ഉള്ളത്, ഒരു പിടിവള്ളി എന്താ ഉള്ളത്? മൂപ്പരെ സംബന്ധിച്ച് മൂപ്പര് നിസ്സഹായനാണ്, ഇതല്ലാത്ത വേറൊരു കാര്യങ്ങളൊന്നും മൂപ്പർക്ക് ചെയ്യാനില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങളിങ്ങനെ കുറ്റം പറഞ്ഞിട്ട് വികാരം കൊണ്ടിട്ട് അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അപ്പൊ നിങ്ങൾ മൂപ്പരെ സൈഡിൽ നിന്ന് മനസ്സിലാക്കി നമ്മളൊരു ഒരു സിമ്പതി, ഇയാളൊരു പാവ, ഇയാൾക്ക് എന്താ എന്ത് പറ്റി എന്നാലോചിക്കുന്ന പകരം ഒരു എമ്പത്തറ്റിക്കായി ചിന്തിക്കും, മൂപ്പരെ സ്ഥാനത്ത് നിന്നിട്ടും ചിന്തിച്ചു നോക്കും. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഇതേ മെന്റാലിറ്റി നിങ്ങൾക്ക് കിട്ടും.
അപ്പൊ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഈ വികാരം കൊണ്ടൊരു ആവശ്യം ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ ഇത്രയുള്ള വിഷയം. അപ്പൊ നിങ്ങൾ ഈ ഈ വീഡിയോ ഫുള്ള് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നും എന്താ ഇതിൽ പറഞ്ഞൊരു മറുപടി ഇല്ലല്ലോ എന്ന്. എന്ത് മറുപടി? ഇപ്പൊ എന്ത് ചോദ്യം ചോദിച്ചു മറുപടി പറയാൻ? അത് ഇതിലൊക്കെ മറുപടി എടുക്കാൻ നിൽക്കുക. മൂപ്പരാണ് പറയാ ഇയാൾ വഹാബിയാണ്, നാളെ പറയാ ഇയാൾ കാഫിറാണ്, നാളെ ഇയാൾ മുശ്രിക്കാണ്. അല്ലെ നമ്മളിങ്ങനെ അല്ലേട്ടാ അയാൾ കാഫിറല്ല, അയാൾ ഇന്ന തെളിവുണ്ട്, നമ്മളിങ്ങനെ കാണിച്ചു കൊടുക്കുക. അയാൾക്ക് വേറെ ആളെ നോക്കണം. ഓക്കെ, അപ്പൊ ഞാനിത് പറയാൻ കാരണം മൂപ്പരിങ്ങനെ പറയുന്നത് നിങ്ങൾ കുറ്റമൊന്നും വിചാരിക്കണ്ട, നിങ്ങൾ എന്ത് മോശമൊന്നും വിചാരിക്കണ്ട, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യം കൊണ്ട് പറയണേ. അപ്പൊ അത് നിങ്ങൾ ഇങ്ങനെ ഫേസ്ബുക്കിലിട്ട് അവിടെ വിട്ട് ഇവിടെ ഇട്ട് വാട്സപ്പിലൂടെ എഴുതിയിട്ടുള്ള ഒരു വിഷയമാക്കണ്ട എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഓക്കെ, ബൈ, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.